നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സംപൂജ്യരാകും എന്ന ഇടതു നേതാക്കളുടെ പ്രസ്താവനയോട് പ്രതികരിച്ച് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം p.k. krishnadas. ബംഗാളിലും ത്രിപുരയിലും ഇടതുപക്ഷം സംപൂജ്യരായി മാറിയത് മുപ്പത്തിനാല് വർഷങ്ങൾ എടുത്തിട്ടാണെങ്കിൽ കേരളത്തിൽ പിണറായി വിജയന് പത്ത് വർഷമേ വേണ്ടി വന്നുള്ളൂ എന്ന് കൃഷ്ണദാസ് പറഞ്ഞു. രാഷ്ട്രീയത്തിൽ എല്ലാം പ്രവചനാതീതമാണെന്നും ഇത്തവണ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അത്ഭുതം സംഭവിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് പ്രവചിക്കാൻ സാധ്യമല്ല. എൺപത്തിനാലിൽ രണ്ട് സീറ്റ് മാത്രം നേടിയ ബി ജെ പി മുന്നൂറിലധികം സീറ്റുകൾ നേടി ഇന്ത്യയിൽ സർക്കാർ ഉണ്ടാക്കുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ലല്ലോ. രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാം, കേരളത്തിലും അത്ഭുതമുണ്ടാകും. കേരളത്തിലെ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം രണ്ടക്കത്തിൽ ഉയർത്തിയ മലയാളികളോട് പ്രധാനമന്ത്രി ഇത്തവണ സീറ്റുകളുടെ എണ്ണം രണ്ടക്കമാക്കി ഉയർത്തണമെന്നാണ് അഭ്യർത്ഥിച്ചത്. പ്രധാനമന്ത്രിയുടെ അപേക്ഷ നെഞ്ചോട് ചേർക്കാൻ കേരളത്തിലെ വോട്ടർമാർ തയ്യാറാകും എന്നുള്ളതാണ് തങ്ങളുടെ പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. B D J S, J R P, Nationalist Kerala Congress, Kerala Kamaraj Congress, L J P, R L J P, Socialist Janata Dal, അതുപോലെ ശിവസേന ഷിൻഡെ ഗ്രൂപ്പ്, ഇത്രയും ഘടകകക്ഷികളാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ കേരളത്തിലുള്ളത്. അതേസമയം രസകരമായ മറ്റൊരു വാർത്ത, സ്വന്തം കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം അടച്ചു വെച്ചില്ലെങ്കിൽ മരപ്പട്ടിയുടെ മൂത്രം വീഴുമെന്ന സ്ഥിതിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. വലിയ സൗകര്യങ്ങളോടുകൂടി താമസിക്കുന്നവരാണ് മന്ത്രിമാർ എന്നാണല്ലോ സാധാരണ ജനങ്ങളൊക്കെ കണക്കാക്കുന്നത്. ആ മന്ത്രിമാർ താമസിക്കുന്ന ചില വീടുകളുടെ അവസ്ഥ എന്താണ്? രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇസ്തിരിയിട്ട് വെച്ചുവെന്ന് വിചാരിക്കുക, കുറച്ചു കഴിയുമ്പോൾ അതിന്റെ മേൽ വെള്ളം വീഴും. ഏതാ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ച വെള്ളം. മരപ്പട്ടി മൂത്രം വീഴുമെന്നതിനാൽ വെള്ളം അടച്ചു തന്നെ വെച്ചിരിക്കുകയാണ്. മതിയായ സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിനാവശ്യമായ പണം ചെലവഴിക്കുന്നത് ദുർവ്യയമല്ല. എന്തിനും അനാവശ്യ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ് കേരളത്തിന്റെ പ്രത്യേകത. വിവാദങ്ങൾ നടന്നോട്ടെ, ആവശ്യമായ കാര്യങ്ങൾ നടക്കുക എന്നതാണ് പ്രധാനമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള കേഡറിലെ I A S ഉദ്യോഗസ്ഥർക്കായുള്ള ഓഫീസേഴ്സ് എൻക്ലേവിന്റെ ശിലാസ്ഥാപനം ആക്കുളത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പ്രശസ്തമായ ഗസ്റ്റ് ഹൗസുകളുടെ അവസ്ഥ എന്താണ്? അതിനെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. കെട്ടിടങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അധ്യക്ഷനായ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വേദിയിലിരിക്കെയാണ് ഗസ്റ്റ് ഹൗസുകളെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം. സബ് കളക്ടറായി നിയമിച്ച വേളയിൽ താമസ സൗകര്യത്തിന്റെ പേരിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ chief secretary doctor V Venu പ്രസംഗത്തിനിടെ അക്കമിട്ട് നിരത്തുകയുണ്ടായി. അതേസമയം ആക്കുളത്ത് സർക്കാർ ഏറ്റെടുത്ത രണ്ടര ഏക്കർ റവന്യൂ ഭൂമിയിലാണ് I A S ഉദ്യോഗസ്ഥർക്കായി പൊതുമരാമത്ത് വകുപ്പ് താമസ സൗകര്യം ഒരുക്കുന്നത്. രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റിക്കാണ് കരാർ. ഊരാളുങ്കലിനാണ് നിർമ്മാണ ചുമതലയെങ്കിൽ പ്രശ്നമല്ലെന്നും കൃത്യസമയത്ത് പണി പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കാമെന്നുമായിരുന്നു മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്.